കോട്ടയത്തുള്ള പാലാ ബിഷപ്പ് ഹൗസിന്റെ അരമനയുടെ കീഴിലുള്ള സ്ഥലത്ത് നിന്നും ശിവലിംഗം കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ബിഷപ്പ് ഹൗസിന് കീഴിലുള്ള സ്ഥലത്ത് കപ്പ നടാൻ വേണ്ടി കിളയ്ക്കുന്ന സമയത്തായിരുന്നു ശിവലിംഗം പോലുള്ള കൽരൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. എന്താണെങ്കിലും അതിനെപ്പറ്റിയുള്ള വിശദ വിവരങ്ങൾ ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം അവിടെ പോയി പരിശോധിക്കുകയും ചെയ്തു. അതിന്റെ റിപ്പോർട്ടിലേക്കാണ് ഇന്ന് നമ്മുടെ വാർത്ത പോകുന്നത്. പാലാ ബിഷപ്പ് ഹൗസിന് കീഴിലുള്ള സ്ഥലത്ത് ക്ഷേത്രാവശിഷ്ടങ്ങളും ശിവലിംഗവും കണ്ടെത്തിയതിനെ തുടർന്ന് അവകാശവാദവുമായി സമീപത്തുള്ള ക്ഷേത്ര കമ്മിറ്റിയാണ് ഇന്നലെ രംഗത്ത് വന്നത്. വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം അധികാരികളാണ് ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ സ്ഥലത്തെത്തിയത്. ഇതോടെ സംഭവ സ്ഥലത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ ഭാരവാഹി മോഹനൻ പനക്കൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്ദർശിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് പാല അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പല അവശിഷ്ടങ്ങളും പ്രത്യക്ഷപ്പെട്ടത്. പാല വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാല അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ശിവലിംഗമാണെന്നാണ് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ അവകാശം ഉന്നയിക്കുകയും ചെയ്തത്. കൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം മാന്തിയപ്പോഴാണ് രണ്ട് വിഗ്രഹവും സോപാന കല്ലും കണ്ടെത്തിയത്.
പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവിടെ അമ്പലം ഉണ്ടായിരുന്നു.
ആണല്ലേ? ഓക്കെ, അതെങ്ങനെയായിരുന്നു കേട്ട് കേൾവി എങ്ങനെയായിരുന്നു?
കേട്ട് കേൾവി ഇവിടെ അമ്പലം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു, ഇവർ വരുമ്പോഴൊക്കെ ഇവിടെ അമ്പലത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളെന്നാണ് പറഞ്ഞു. അതേതോ കുഴിയിലൊക്കെ ഇട്ട് മൂടിയെന്നൊക്കെ അറിഞ്ഞിട്ടുള്ളത്.
കാരണം ഇപ്പൊ ഇവിടെ മൊത്തം വൃത്തിയാക്കിയ രീതിയിലാണ് കാണുന്നത്. അപ്പൊ ഇതിനുമുമ്പ് ഒരു കാട് പോലെയായിരുന്നു.
കാടായ റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ തോട്ടം വെട്ടി ഇപ്പൊ 2-3 വർഷമായതുള്ളൂ. കഴിഞ്ഞ വർഷം കപ്പ നട്ട സ്ഥലമായത്. ഇപ്പൊ കപ്പ പറിച്ചിട്ട് ഇപ്പോൾ ഒരു 2-3 ആഴ്ച ആയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും അവർ JCB കൊണ്ടുവന്ന് ഈ മണ്ണ് മാന്തിയപ്പോഴാണ് ഇത് ഇങ്ങനെ പൊങ്ങി വന്നത്. ഇത് ഇങ്ങനെ ഈ മുമ്പോട്ട് പോയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ അമ്പലത്തിലെ ആൾക്കാർ പറയുന്ന അനുസരിച്ച് വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കാൻ സമയമായിട്ടില്ല. ഇനി ഒത്തിരി കാര്യങ്ങൾ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ ബിഷപ്പ് ഹൗസിൽ നിന്ന് തന്നെ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു, ഇത് എങ്ങനെയാണോ ആചാരപ്രകാരം കൊണ്ടുപോകണേ കൊണ്ടുപോയിക്കോ എന്നുള്ളൊരു നല്ല നിലപാടാ പറഞ്ഞതെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു
തർക്കമൊന്നുമില്ല.
ഇല്ല, തർക്കമൊന്നും ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല അല്ലേ? അപ്പോ ചില മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നുമില്ല.
തർക്കമൊന്നും ഇതുവരെ ഇല്ല. ഇല്ല.
അല്ലേ?
ഞാനാ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നത് ഇവിടെ. ഇപ്പൊ കത്തിക്കും ഒരു 6 മണിയാകുമ്പോഴത്തേക്കും.
വെള്ളാപ്പാട്ടുകാവിലെ പോകുന്ന ആളല്ലേ ഞങ്ങള്. ഒത്തിരി പേര്
അല്ല, ആചാര്യന്മാര് വന്ന് മന്ത്രങ്ങളൊക്കെ ചൊല്ലി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല ഇല്ല, ആചാര്യന്മാര് വന്ന് മന്ത്രങ്ങളൊന്നും ചൊല്ലിയിട്ടില്ല. അമ്പലത്തിലെ തിരുമേനി വന്നു എന്നുള്ളൂ. വന്നതാണോന്ന് ഇങ്ങനെ വിഗ്രഹമാണോന്നൊന്ന് സ്ഥിരീകരിക്കാനായിട്ട് വന്നെന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ വേറൊന്നും ഇവിടെ ഒരു ചടങ്ങും നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. ഓക്കെ, ഞങ്ങൾ
വിളക്ക് കത്തിക്കുന്ന മാത്രമേ ഉള്ളൂ ഞങ്ങൾ രണ്ടു നേരം.
അല്ലാതെ വേറെ ഒരു തരത്തിലും നടന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. ഇല്ല ഇല്ല.
അപ്പൊ ഇവിടെ തന്നെ ഒരു അമ്പലം പണിയണം അങ്ങനെയുള്ള ഒരു ചർച്ച നടന്നിട്ടില്ലല്ലോ?
ഇല്ല, അങ്ങനെ പണിയാൻ പറ്റുകയില്ല. ഇതിലൊത്തിരി കാര്യങ്ങളുണ്ടേ. ദൈവപ്രശ്നം വെക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ആചാര്യന്മാർ പറയുന്നതനുസരിച്ച് പിന്നെ രണ്ട് വേറൊരാളുടെ സ്ഥലമല്ലേ, അപ്പൊ അത് രണ്ടു കൂട്ടരും കൂടെ യോജിച്ചുകൊണ്ട് എന്തെങ്കിലും നടത്താനേ പറ്റുള്ളൂ.
പിന്നല്ലേ.
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
അല്ലാതെ ഒരു തർക്കം നിങ്ങളുടെ ഭാഗത്തുനിന്നൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. അമ്പലത്തിൽ ഉത്സവം വരുക, അപ്പൊ ഉത്സവം കഴിഞ്ഞിട്ടെന്നുള്ളതാണ്. ഞാൻ അമ്പലത്തിൽ പോയി. അപ്പൊ തിരുമേനിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു ഇപ്പൊ ഉത്സവം ആയതുകൊണ്ട് അതുവരെ ഇങ്ങനെ വിളക്ക് കത്തിച്ച് പോകാമെന്ന്, അത് കഴിഞ്ഞെന്തെങ്കിലും തീരുമാനം ഉണ്ടാവുള്ളൂ എൻ്റെ അറിവ്.
വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് ഈ സംഭവമെല്ലാം നടക്കുന്നത്. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറയുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ക്ഷേത്രമുണ്ടായിരുന്നതായാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. തുടർന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടത്തിയത്. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തണ്ടളത്ത് തേവർ എന്നറിയപ്പെടുന്ന ക്ഷേത്രവും ആരാധനയും നടന്നിരുന്നതായാണ് ഇവർ പറയുന്നത്. ഇവിടെ ബലിക്കല്ലും പീഠവും കിണറും ഉണ്ടായിരുന്നതായി കാരണവന്മാർ പറയുന്നു. അവർ അത് കേട്ടിട്ടുള്ളതായി സമീപവാസികളും പറയുന്നുണ്ട്. ഇപ്പോഴുള്ള താമസക്കാരുടെ മുത്തച്ഛന്റെ ചെറുപ്പത്തിൽ ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും തേവർപുരയിടമെന്നാണ് അറിയപ്പെട്ടിരുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. കൂത്താപ്പാടി ഇല്ലം വകയായിരുന്നു ക്ഷേത്രം. ഇല്ലം ക്ഷയിച്ചതോടെ അന്യം നിന്ന് പോവുകയുമായിരുന്നു ചെയ്തതത്രേ. സമീപത്തുള്ള എല്ലാവർക്കും നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതായി അറിയാമെന്നും നാമാവശേഷമായ രീതിയിലായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നതെന്നും ക്ഷേത്ര ഭാരവാഹികളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇല്ലം ക്ഷയിച്ചതിന് പിന്നാലെ ഈ ഭൂമി ചില കുടുംബങ്ങൾ പാട്ടത്തിനെടുക്കുകയും പാട്ടത്തിനെ തുടർന്ന് പിന്നീട് കയ്യേറുകയും ചെയ്യുകയായിരുന്നു. ഈ രീതിയിൽ കയ്യേറിയവരാണ് പാലാ ബിഷപ്പ് ഹൗസിന് ഈ ഭൂമി വിൽപ്പന നടത്തിയത് എന്നുമാണ് ഇവിടെ ആരോപണം ഉയരുന്നത്. 6 മാസം മുമ്പ് വെള്ളാപ്പാട് ക്ഷേത്രത്തിൽ നടന്ന താമ്പൂല പ്രശ്നത്തിൽ ജ്യോതിഷി ചോറവാട് ശ്രീനാഥ് പണിക്കർ ഇതുപോലൊരു സംഭവം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നതായും ക്ഷേത്ര ഭാരവാഹികൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിലവിൽ തർക്കങ്ങളൊന്നുമില്ലെന്നും പോലീസ് റവന്യൂ അധികൃതരും പറഞ്ഞിട്ടുണ്ട്. ഹൈന്ദവ ആചാരപ്രകാരം വിഗ്രഹം മാറ്റി സ്ഥാപിക്കുന്നതിന് സഹായം ചെയ്യുമെന്ന് പാലാ അരമനയും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പലതവണ കൈമറിഞ്ഞ ഈ ഭൂമി വെട്ടത്ത് കുടുംബം എന്ന കുടുംബത്തിൽ നിന്നുമാണ് പാലാ അരമന സ്വീകരിക്കുന്നത്. എന്താണെങ്കിലും സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ കൂടുതൽ ചർച്ച ചെയ്ത് വലിയ പ്രശ്നമാക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താണെങ്കിലും പാലാ അരമനയും അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികളും തക്കതായ നടപടികളെല്ലാം ഇതിനെതിരെ സ്വീകരിച്ചിട്ടുമുണ്ട്.